Hi all, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ ഈ സീസണിലെ ആദ്യ മത്സരത്തിന് വേണ്ടിയുള്ള ആരാധകരുടെ കാത്തിരിപ്പ് ഇപ്പോൾ അവസാനിക്കുകയാണ്. വരുന്ന 30-ാം തീയതി രാജസ്ഥാൻ യുണൈറ്റഡ് FC-ക്കെതിരെയാണ് Kerala Blasters തങ്ങളുടെ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം കളിക്കുക. ഗോവയിൽ വെച്ചുകൊണ്ടാണ് ഈ ടൂർണമെൻറ്റ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ഇതിനു മുന്നോടിയായി മീഡിയ വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ മലയാളി താരമായ മുഹമ്മദ് ഐമൻ കൊച്ചി സ്റ്റേഡിയത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് കൊച്ചി സ്റ്റേഡിയത്തിൽ കളിക്കുന്ന ആ ഒരു ഫീൽ, ആ ഒരു അനുഭവം അത് മറ്റെവിടെയും ലഭിക്കില്ല എന്നാണ് ഐമൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കൊച്ചി സ്റ്റേഡിയത്തിൽ നമ്മുടെ ആരാധകർക്ക് മുന്നിൽ കളിക്കുക എന്നുള്ളത് ഒരു ഡിഫറൻറ്റ് ഫീലാണ്. മറ്റേത് സ്റ്റേഡിയത്തിൽ കളിച്ചാലും ആ ഒരു ഫീൽ നമുക്ക് ലഭിക്കില്ല. ഇതാണ് ഐമൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് നിറഞ്ഞു കവിഞ്ഞ കൊച്ചി സ്റ്റേഡിയത്തിൽ കളിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ് അത് വല്ലാത്ത ഒരു അനുഭവം തന്നെയാണ്, അത് മറ്റെവിടെയും കിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് Kochi Stadium കിട്ടുമോ എന്ന കാര്യത്തിൽ വലിയ സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. IFT news media പറഞ്ഞത് ISL ആരംഭിക്കുമ്പോഴേക്കും സ്റ്റേഡിയത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവില്ല. അതുകൊണ്ട് തന്നെ Kerala Blasters കൊച്ചിക്ക് പുറത്തേക്ക്, കേരളത്തിന് പുറത്തേക്ക് നീങ്ങുകയാണ്. അഹമ്മദാബാദ്, പൂണെ, അതല്ലെങ്കിൽ ഹൈദരാബാദ്, ഈ മൂന്ന് നഗരങ്ങളിൽ ഏതെങ്കിലും ഒരു നഗരത്തിലേക്ക് മാറാനാണ് ഇപ്പോൾ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.